നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു അരിയുണ്ടയാണ്. അതും നല്ല ഹെൽത്തിയായ രീതിയിൽ.
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു അരിയുണ്ടയാണ്. അരിപ്പൊടിയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ നമ്മളിന്ന് അരിയുണ്ടയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുത്തരി, അതായത് നമ്മുടെ മട്ട റൈസില്ലേ, അല്പം തവിടൊക്കെയുള്ള ചോറ് വയ്ക്കുന്ന അരി. ഇത് നാഴി, പഴയ കണക്കിനാണെങ്കിൽ നാഴി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുതിർത്തില്ല, കഴുകി വാരി നല്ല ചൂടുള്ളൊരു
പാനിലേക്കിടാം.
വറുത്തെടുക്കാൻ പോവാണ് ഞാനേ. ഇത് ഈ നാഴിക്കണക്കൊക്കെ പറയുമ്പം 4 നാഴി കൂടുന്നതാണ് 1 കിലോ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ 1 കിലോ അരി എന്ന് പറയുന്നത് നമ്മുടെ ഈ നാഴിക്ക് 4 നാഴി കൂടുന്നതാണ്. അതിൽ ഒരു നാഴിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള നാഴി. ഇത് കണ്ടോ, മുളനാഴി എന്ന് പറയും ഇതിന്. മുള കൊണ്ടുണ്ടാക്കി, മുളയുടെ ചുവട് കൊണ്ട് ഉണ്ടാക്കുന്ന ഇത് കറക്റ്റ് നമ്മുടെ 250 ഗ്രാമാണിത് ഇതിന് നിറച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് മുളനാഴി. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി വാരിയെടുത്തതാണ്, കുതിർത്തില്ല. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എല്ലാം തന്നെ പൊട്ടി വരുന്നുണ്ട്. ഇത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പം എല്ലാവരും അരിയുണ്ടയൊക്കെ വാങ്ങിക്കുകയല്ലേ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇതിനകത്ത് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, അതുപോലെ നല്ലതുമാണ്. എല്ലാം പൊട്ടി വരുന്നുണ്ടോ? ഇപ്പം ഏകദേശം എല്ലാം തന്നെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഞാൻ കൂടിയ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാനിന് നല്ല ചൂടുണ്ട്, ആവശ്യത്തിന് ചൂടുണ്ട്, ഇനി ചൂടിൻ്റെ ആവശ്യമില്ല. അപ്പം 1 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു 3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് പൊടിക്കുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ കൂടെ പൊടിഞ്ഞോളും. അതുപോലെ ജീരകമാണെങ്കിൽ മൂക്കുകയും ചെയ്തോളും. ഇപ്പം അരി വറുത്തത് നമ്മളങ്ങ് മാറ്റി വെച്ചു. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു 2 സ്പൂൺ എള്ള്, കഴുകി വൃത്തിയാക്കിയ എള്ള് ഈ ചൂടായ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പാൻ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ അത് എള്ള് നന്നായിട്ട് പൊട്ടി തുടങ്ങി. എള്ള് പൊട്ടിച്ച് അത് മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും ഫ്ലെയിം കൊടുത്തു. നമ്മളിത് കണ്ടില്ലേ, 1 കപ്പ് തേങ്ങ ചുരണ്ടിയത് ഈ ചൂട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെള്ളം ഒന്ന് വലിഞ്ഞ ശേഷം എടുക്കാം. വറക്കൊന്നും വേണ്ട, വെള്ളം നന്നായിട്ട് വലിഞ്ഞാൽ മാത്രം മതി. ഇനി അരി വറുത്ത് വെച്ചില്ലേ, ഇത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം അരി വറുത്തത് നല്ല ചൂടായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അവിടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും.
വറക്കുന്ന ഒപ്പം തന്നെ ഇത് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടലയാണ്. വറുത്ത് തൊലി കളഞ്ഞത്. കുറച്ച് തൊലിയൊക്കെ പോകാനുണ്ട്, അതൊന്നും സാരമില്ല. ഇപ്പം തൊലിയിരുന്നൊന്നും ഓർത്തൊന്നും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകി വറുത്ത നിലക്കടലയായിരുന്നു. അപ്പം ഈ കടലയും കൂടെ ഇട്ട്, വറുത്ത് വെച്ച കടലയാണ്, കടലയും കൂടെ ഇട്ടാണ് ഞാൻ പൊടിക്കുന്നത്. കടല നന്നായിട്ട് പൊടിയണമെന്നില്ല, കടല ലാസ്റ്റ് മാത്രമേ ഇട്ട് പൊടിക്കുകയുള്ളൂ. അല്പം തരിയൊക്കെ ഇരുന്നെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം പൊടിഞ്ഞാൽ മതി. അപ്പം ഇതുകൂടെ ചേർത്താണ് ഞാൻ പൊടിക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതൊക്കെ വറുത്ത് വെച്ചേക്കുന്ന കടലയില്ലേ, കടല അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് നൈസായിട്ട് പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് കറക്കി എടുത്താൽ മതി. നമ്മളിവിടെ എള്ള് വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഏകദേശം ഒരു കപ്പോളം ശർക്കര അല്പം മാത്രം വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കാം. എന്തായാലും ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. ആയിട്ട് അരിച്ചിനി തിരിച്ചതിനകത്തേക്ക് തന്നെ ഞാൻ ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഈ ശർക്കരയും അരിയും കൂടെ പൊടിച്ചിട്ടില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കാം.
എടുത്ത പൊടി മുഴുവനായിട്ടും ചേർക്കണ്ട, ശർക്കരയുടെ അനുസരിച്ച് നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യമെങ്കിൽ മാത്രം കൂടുതലിട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ശർക്കര നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇനി ഇതിനകത്തേക്ക് ഇടാനുള്ള സാധനങ്ങളൊക്കെ ഇടാം. കാരണം എള്ള് വറുത്ത് വെച്ചിട്ടുണ്ട്. എള്ളിപ്പം നമ്മൾ 2 സ്പൂൺ ഇട്ടാൽ മതി. 2 സ്പൂൺ ഇടുക. ഇനി അതിനകത്തേക്ക് വേണ്ടത് കടല പൊടിച്ചത്. കടല പൊടിച്ചതും കൂടെ ഇടും. ഇത് ശർക്കരയുടെ ഈ പറഞ്ഞ പോലെ ശർക്കരയുടെ അളവനുസരിച്ചിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനനുസരിച്ച് പൊടിയിട്ട് കൊടുത്താൽ മതി.
ഉണ്ട ഉരുട്ടണമെങ്കിൽ ഉരുട്ടാം, ഇല്ല എങ്കിൽ നമുക്കിത് പൊടിയായിട്ട് കഴിക്കാനും നല്ലതാണ്.
ഇതൊരു 2-3 ആഴ്ചയൊക്കെ ഒരു കുഴപ്പമില്ലാതെ നല്ല ഫ്രഷായിട്ടിരിക്കും. പിന്നെ നന്നായിട്ട് ശർക്കരയൊന്ന് പാനിയാക്കിയിട്ടാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും.
കൈകൊണ്ട് പയ്യെ ഉണ്ട പിടിച്ച് നോക്കാം. ഉണ്ട പിടിക്കാവുന്ന പരുവാണ്. ചൂട് പോണതിന് മുമ്പേ തന്നെ പിടിക്കണം. ചെറു ചൂടോടുകൂടി ഉണ്ട പിടിച്ചെടുക്കാം. ഇതുണ്ടോ, വലിയ ഉണ്ടയായിട്ട് വേണം വലിയ ഉണ്ടയായിട്ട് പിടിക്കാം. തീരെ ചെറുതാക്കണ്ട, ഇത് ചൂടാകുമ്പോൾ നമുക്ക് തീരെ ചെറുതാക്കുമ്പോൾ ഒത്തിരി പാടല്ലേ. ഉണ്ടോ ഉണ്ടോ.
ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ പിടിക്കണം.
അങ്ങനെ നമ്മൾ ചൂടോടുകൂടി തന്നെ ഉണ്ട ഉരുട്ടി നല്ല തണുക്കും തോറും നല്ല കട്ടി വെച്ച് വരും. എന്നാലും നല്ല കടലയും അതുപോലെ എള്ളും ഒക്കെ ചേർന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള Ariunda നമ്മൾ റെഡിയാക്കി. ഇതുപോലെ ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.